എം ആർ സുരേഷ് എന്നാണ്. ഞാൻ ചോനാമ്പാറ ഏഴാം വാർഡിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കും. പഞ്ചായത്തിൽ ഏഴാം വാർഡ് എന്ന് പറയുന്ന നമ്മളെ വന അഗസ്ത്യവന മേഖല ഉൾപ്പെടുന്ന ഒരു പതിനാല് സെറ്റിൽമെൻറ്റ്, ഇരുപത്തിയേഴ് സെറ്റിൽമെൻറ്റിൽ പതിനാല് സെറ്റിൽമെൻറ്റുകൾ ഉൾപ്പെടുന്നതാണ് നമ്മൾ ഏഴാം വാർഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ മെയിനായിട്ടുള്ള റോഡുകൾ പിന്നെ ഏകദേശം ഇരുപത്തി ഒന്ന് കിലോമീറ്റർ റോഡ്, പിന്നെ ഒരു പത്ത് എൺപത്തിയേഴ് പണിതീരാത്ത വീടുകൾ, അതുപോലെ തന്നെ കക്കൂസ്, അതായത് നമ്മളൊരു നൂറിലധികം നൂറോളം വീട്ടുകാർക്ക് ഇപ്പോഴും പിന്നെ കക്കൂസില്ലാത്ത വീടുകളാണുള്ളത്. അതുപോലെ തന്നെ കുടിവെള്ളം. അപ്പോൾ ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്രയും കാലം ഏകദേശം ഇരുപത്തെട്ട് വർഷത്തെ പൊതുരംഗത്ത് സേവാഭാരതിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ ഞാൻ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇതെല്ലാം കണ്ട് സഖിയേട്ടപ്പെടുത്താണ് ഈ വർഷം ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് നമ്മളെ വനമേഖലയിൽ മത്സരിക്കാമെന്നും നമ്മൾ ഈ കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടും അല്ലെങ്കിൽ എം പി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ ഈ റോഡുകളും വീടും ഈ കക്കൂസും ആൾക്കാരിന് എന്നാൽ കഴിയുന്ന രീതി പരമാവധി അവർ ചെയ്ത് കൊടുക്കാമെന്നുള്ള രീതിയിലാണ് ഈ പ്രാവശ്യം ഞാൻ മത്സരിക്കുന്നത്. നമ്മളെ ഏഴാം വാർഡിലെ വോട്ടവകാശമുള്ള എല്ലാ ആൾക്കാരും നമുക്ക് ഇത്തവണ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടുള്ള എനിക്ക് താമര അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് ഞാൻ താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്.